എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉഴുന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്.
ഉഴുന്ന് ചമ്മന്തി സൂപ്പറാ.
അതെ, അപ്പോ ഇവിടെ ചെറിയ ചെറിയ ജലദോഷത്തിന്റെ അസ്കിതകളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ കഞ്ഞിയും ചമ്മന്തിയാണ്. അപ്പൊ സാധാരണ ഇന്ന് നമ്മള് നാളികേരം ചമ്മന്തി, ഇഞ്ചി പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തി അരയ്ക്കും, അല്ലെങ്കിൽ മാങ്ങ ചേർത്ത് ചമ്മന്തി അരയ്ക്കും അല്ലേ? അങ്ങനെ പല മറ്റേ ചുട്ടിട്ടുള്ള ചമ്മന്തി അരയ്ക്കും. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഉഴുന്ന് ചേർത്ത്. എനിക്ക് തോന്നുന്നു പാലക്കാട്ടുകാരുടെ സ്പെഷ്യലാണ് കേട്ടോ. അത് തന്നെ പല പല വെറൈറ്റിയിൽ അവർ ചെയ്യാറുണ്ട്. ഇത് ഞാൻ അതിലെ ഒരു വിഭാഗം വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം ചെയ്യാം. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഉഴുന്ന് ഞാൻ ഒരു ഉഴുന്നും നാളികേരവും ഒരേ അളവിലെടുക്കുക. അത് ഒരു കപ്പ് ഏതാണ് നിങ്ങളുടെ അളവെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തു. ഉഴുന്നിൽ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. നല്ല ഗോൾഡൻ കളറാവണം.
ഗോൾഡൻ കളർ ആവട്ടെ.
ആവട്ടെ, നല്ല ഗോൾഡൻ കളറായി. വറ്റൽ മുളക് ചേർക്കാം, കറിവേപ്പില, ഉള്ളി ചേർക്കുന്നവരുണ്ട്, ഇഞ്ചി ചേർക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാട്ടോ. ഇവിടെ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇനി നമ്മൾ എടുത്തു വെച്ച ഒരു മുറി നാളികേരം
ഉഴുന്ന് പരിപ്പ് കൊണ്ടൊരു ചമ്മന്തി.
ഇതിലേക്ക് തന്നെ നമുക്ക് പുളിയും കൂടെ അതിൽ ചേർക്കാം. എത്ര പുളിയാണോ വേണ്ടത് അത്ര.
വാസന വന്നല്ലോ.
വാസന വന്നു. ചിലര് നല്ല പുളിയുറുമ്പിന്റെ കളറ് വരെ ചുമക്ക വറക്കും, ചിലര് അത്രയും വറക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, സ്വാദ് എന്തായാലും അടിപൊളിയാണ്.
ഇനി എന്ത് ചെയ്യണം പാറു? ഇത്
ഇതൊന്ന് അത്യാവശ്യം ഒന്ന് കളറ് മാറി വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഞാൻ പക്ഷെ ഇതിൽ ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കണുണ്ട്. കാരണം കളറ് കിട്ടാനാ. എൻ്റെ ഞാൻ മുളക് കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ, അപ്പോൾ അത്ര ചുവന്ന കളർ ഉണ്ടാവില്ല, അപ്പോൾ കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ എരിവ് ഇവിടെ അധികം വേണ്ടാത്തത് കൊണ്ട് മറ്റേ മുളക് പൊടി ചേർത്താൽ ശരിയാവില്ല. അപ്പോൾ ഒരു ഇത്തിരി കാശ്മീരി പൊടി ചേർത്താൽ നമുക്ക് നല്ല കളർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഉഴുന്നും നാളികേരം ഒക്കെ മൂത്തു. ഒരു അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്തു. ഉരുളിയുടെ ഒരു ചൂടുണ്ടല്ലോ, അത് മതി. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കണം.
പൊടിക്കാം, അരക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി അരച്ചെടുക്കാം. അപ്പൊ അരക്കാൻ ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് നല്ല കട്ടയായിട്ട് എടുക്കാം. ഇപ്പൊ ഒരു ചമ്മന്തി പൊടിയുടെ പോലെ ആയിരിക്കണേ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. നല്ല സ്വാദാണ്. കാരണം ടേസ്റ്റ് ചെയ്യാൻ തരട്ടെ ഞാൻ കുറച്ച്.
ഇതല്ലെങ്കിലോ?
അതല്ലെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇപ്പൊ തന്നെ അടിപൊളിയായി.
നോക്കട്ടെ.
ഇങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
ആവോ, സൂപ്പർ.
മനസ്സിലല്ലേ?
വേറെ ഒരു കൂട്ടാനും വേണ്ട.
ആ അപ്പൊ ഞാനെന്നാ ചമ്മന്തി ആക്കാല്ലേ? അതോ ഇങ്ങനെ പൊടിയാക്കണോ?
ഇത് മതിയില്ല,
മതിയാ?
ചമ്മന്തിയാക്കിയ വേഗം തീർന്നു.
അപ്പൊ ഇതൊന്നും കൂടെ പൊടിച്ചെടുക്കട്ടെ.
പൊടിയാകുമ്പോൾ സൂക്ഷിച്ച് വയ്ക്കാൻ നല്ലത് പൊടിയല്ലേ. ചമ്മന്തിപ്പൊടി റെഡി.
ആ ഇത് ഒരു സ്പൂണ് ഞാൻ പറഞ്ഞല്ലോ, വെള്ളം ഒഴിച്ച് നമുക്ക് ഉരുട്ടി ചമ്മന്തി പോലെ ആക്കാട്ടോ. ഇതത് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ്.
പക്ഷെ ഇതാ നമുക്ക് സൂക്ഷിക്കാൻ നല്ലത്. ചമ്മന്തി നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ.
ആ വെള്ളമയ ഉണ്ടെങ്കിൽ നമുക്ക് അധികം ദിവസം വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നല്ല സ്വാദിഷ്ടമായ ഉഴുന്ന ചമ്മന്തി റെഡി. ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല സ്വാദാ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.